MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിദ്യ, ബുദ്ധി, വിവേകം എന്നിവയുടെയെല്ലാം കാരകനായ ബുധൻ മാർച്ച് 15-ാം തീയതി മീനം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് ബുധൻ റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഏപ്രിൽ 7-ാം തീയതി വരെ ഏകദേശം 24 ദിവസം ബുധൻ റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ഉച്ചസ്ഥനായ ശുക്രൻ നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗമുണ്ടാകുന്നതും നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മീനത്തിൽ ബുധനോടൊപ്പം രാഹു, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും ഒപ്പം നിൽക്കുന്നുണ്ടായിരിക്കും. ബുധൻ വിദ്യ, ബുദ്ധി, വിവേകം, communication, nervous system, skin, tourism, accounts, business എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബുധൻ്റെ റീട്രോഗ്രേഡിലുള്ള ഈ സഞ്ചാരമാറ്റം ഇടവം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ബുധൻ നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. വക്രഗതിയിലാകുന്നത് 11-ാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. രണ്ടാം ഭാവം വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബാംഗങ്ങളുടെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചിലപ്പോൾ ചതിവോ വഞ്ചനയോ ഒക്കെ സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എപ്പോഴും നല്ല ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. 11-ാം ഭാവത്തിലാണല്ലോ ബുധൻ നിൽക്കുന്നത്. ഈ സമയത്ത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ബുധൻ ധനസ്ഥാനാധിപനുമാണല്ലോ. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാനും മറ്റും സാധിക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഭിപ്രായമനുസരിച്ച് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത ഉണ്ടായിരിക്കണം. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കരിയർ, ബിസിനസ് എന്നിവയിൽ ചില പരിവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതുമായിരിക്കും.
ഈ സമയത്ത് ഒരു കാര്യം ഓർക്കേണ്ടത്, തെറ്റായ മാർഗത്തിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കരുത്. ആത്മാർത്ഥതയോടെ നന്നായി പരിശ്രമം ചെയ്ത് സമ്പാദിക്കുന്ന പൈസ മാത്രമേ നിങ്ങൾക്ക് ഉപയോഗത്തിൽ വരികയുള്ളൂ. ചിലപ്പോൾ ലീഗൽ പ്രോബ്ലം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. കരിയറിൽ പുരോഗതി ഉണ്ടാകും. മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ ആവശ്യത്തിലധികം സംസാരിക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റും ഉണ്ടെങ്കിൽ അതിലും നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. ഓർമ്മശക്തി വർദ്ധിക്കും. ഈ സമയത്ത് എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലപ്രാപ്തിയും ലഭിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. രാത്രി യാത്രകൾ, പുറത്തെ ഭക്ഷണപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പൊതുവെ ബുധൻ്റെ ഈ സഞ്ചാരമാറ്റം ഇടവം രാശിക്കാർക്ക് അനുകൂല ഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.